മലയോര മേഖലയിൽ മാട്ടിറച്ചിക്ക് തൊട്ടാൽ പൊള്ളും വില. അനുമതിയില്ലാതെയും ചട്ടങ്ങൾ ലംഘിച്ചും ഇഷ്ടമുള്ളപ്പോൾ തോന്നുന്ന വിലയാണ് കച്ചവടക്കാർ ഈടാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യം ഒരു കിലോ ബീഫിന് വില 380 രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ 460 രൂപയിലെത്തി. അലയമൺ, ഏരൂർ പഞ്ചായത്തുകളിൽ മുൻ വർഷങ്ങളിലെ തുകയേക്കാൾ വളരെ കുറഞ്ഞ തുകയ്ക്കാണ് മാട്ടിറച്ചി സ്റ്റാളുകൾ ലേലത്തിൽ പോയത്.
Bhima Building Contractors, Anchal, Agasthikode.
എന്നാൽ ഇവിടങ്ങളിലാണിപ്പോൾ ഇറച്ചിക്ക് തോന്നും വിധം അമിത വില ഈടാക്കുന്നത്. കുളത്തൂപ്പുഴ, അഞ്ചൽ, ഇടമുളയ്ക്കൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലും മിക്കയിടത്തും വില മാട്ടിറച്ചിക്ക് 440 രൂപയാണ്. ചിലയിടങ്ങളിൽ 450 രൂപ വരെ വാങ്ങുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. മാട്ടിറച്ചിക്ക് 380 രൂപയിൽ നിന്നും 400 രൂപയായി. പിന്നീട് 440, ഇപ്പോൾ 460 വരെ ഈടാക്കുകയാണ്. വില വർധനവിനെതിരെ വ്യാപക പരാതികൾ ഉയരുമ്പോഴും നടപടിയെടുക്കാൻ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ചില പഞ്ചായത്തുകളിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പരാതിക്ക് പുറമെ പ്രതിഷേധങ്ങൾ കൂടി ഉയർന്നതോടെ മാട്ടിറച്ചി സ്റ്റാളുകൾ ലേലത്തിൽ എടുത്തവരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തിടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് നടത്തിയ പരിശോധനയിൽ വില വർധനവിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതും പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. മിക്ക പഞ്ചായത്തുകളിലും മാട്ടിറച്ചി സ്റ്റാളുകൾ ലേലത്തിലെടുത്തിരിക്കുന്നവർക്ക് ശാസ്ത്രീയമായി ഇറച്ചി വെട്ടുന്നതിനും സൂക്ഷിക്കുന്നതിനും സ്ലോട്ടർ ഹൗസ് ഇല്ലാത്തവരാണ്. മറ്റിടങ്ങളിലെ സ്ലോട്ടർ ഹൗസുകളുടെ രേഖകൾ ഹാജരാക്കിയാണ് ഇവർ ഇറച്ചി സ്റ്റാളുകൾ ലേലത്തിലെടുത്തിരിക്കുന്നത്. മിക്കയിടങ്ങളിലും സ്ലോട്ടർ ഹൗസിന്റെ പേരിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത മുറികളിലും സിമന്റ് തറകളിലുമിട്ടാണ് മാടുകളെ എത്തിച്ച് ഇറച്ചിയാക്കി മാറ്റുന്നത്. ഇവിടങ്ങളിലെ മാലിന്യങ്ങൾ പാതയോരങ്ങളിലും വനമേഖലയിലുമാണ് നിക്ഷേപിക്കുന്നത്. അടുത്തിടെ ഏരൂർ പഞ്ചായത്തിലെ പത്തടിയിൽ ഇത്തരത്തിൽ പ്രവർത്തിച്ച അനധികൃത അറവുശാല നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് അധികൃതർ ഇടപെട്ട് പൂട്ടിച്ചിരുന്നു. അറവുശാലയിൽ നിന്നുള്ള മാലിന്യം ആളൊഴിഞ്ഞ വനപാതയിൽ നിക്ഷേപിച്ച പിക്കപ്പ് വാനും രണ്ടുപേരെയും വനവകുപ്പ് പിടികൂടിയതും അടുത്തിടെയാണ്. ഇത്തരത്തിൽ അശാസ്ത്രീയമായ രീതിയിൽ മാടുകളെ അറവുശാലകളിലെത്തിച്ച് ഇറച്ചിയാക്കി എത്തിക്കുമ്പോഴാണ് തൊട്ടാൽ പൊള്ളും വില ഇവർ ജനങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. എന്നാൽ ജില്ലയിൽ മിക്കയിടത്തും ഇറച്ചിക്ക് ഒരു കിലോയ്ക്ക് 440 രൂപയാണെന്നും എല്ലായിടത്തും കുറച്ചാൽ തങ്ങളും കുറയ്ക്കാൻ തയ്യാറാണെന്ന് ഏരൂരിലെ മാട്ടിറച്ചി വ്യാപാരികൾ പറയുന്നു.
തൊട്ടടുത്ത മാർക്കറ്റിൽ നിന്നാണ് ഞങ്ങൾ ഈ മാട് വാങ്ങുന്നത്. മാട് വാങ്ങുന്നിടത്ത് റേറ്റ് കൂടുതലാണ്. ആ മാട് വാങ്ങുന്നിടത്താണ് ഞങ്ങളും ഈ എല്ലാ കടകളിലും 440 രൂപ ബോർഡ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അവർ മാട് മേടിക്കുന്ന സ്ഥലത്ത് പോയാണ് ഞങ്ങളും മാട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കൂലിച്ചെലവും ജോലിക്കാശും ഒക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്കിത് പരാജയത്തിലായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൽ 4 ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് 4 ലക്ഷം രൂപ പുറത്ത് എമൗണ്ടും അതിന്റെ GST എല്ലാം കൂടെ തന്നെ ഞങ്ങൾക്ക് അടയ്ക്കണം. ഇതെല്ലാം കൂടെ ആകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഈ എമൗണ്ട് തന്നെ വലിയൊരു എമൗണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ അഞ്ചൽ മാർക്കറ്റിൽ കന്നാലി വരുന്നത് തന്നെ റേറ്റ് കൂടുതലാണ്. ആ റേറ്റ് അതേ തൊട്ടടുത്ത ആലഞ്ചേരിയിലായാലും അഞ്ചലായാലും ആയിരം കൊളുത്തുപ്പുഴ ഈ കടകളിലെല്ലാം ഈ 440 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. അവർ പോയി സാധനം എടുക്കുന്നിടത്താണ് ഞങ്ങളും പോയി സാധനം എടുത്തുകൊണ്ടിരിക്കുന്നത്, ഈ മാട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാ കടകളും റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ ഞങ്ങളും കുറയ്ക്കാൻ തയ്യാറാണ്.
അടിയന്തരമായി ഇക്കാര്യത്തിൽ അധികൃതരുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരമാർഗങ്ങളിലേക്ക് നീങ്ങുന്നതിനോടൊപ്പം നിയമ നടപടികൾ സ്വീകരിക്കാനും നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്.
News desk, Mudra vision.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.